വലപ്പാട് ഗ്രാമപഞ്ചായത്ത്, കൃഷിവകുപ്പ്, കുടുംബശ്രീ, സഹകരണ ബാങ്കുകൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നിവർ സംയുക്തമായി ഞാറ്റുവേല ചന്ത, കർഷക സഭ എന്നിവ ആരംഭിച്ചു. ശനി, ഞായർ, തിങ്കൾ തീയതികളിൽ വലപ്പാട് ചന്ത മൈതാനിയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ഞാറ്റുവേല ചന്ത വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിത്ത് VR അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ രശ്മി ഷിജോ, അനിത ത്രിദീപ് കുമാർ, വലപ്പാട് CDS chairperson Sunitha Babu, Valappad ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുധീർ പട്ടാലി, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തപതി KA, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ, വലപ്പാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിനു എൻ ശ്രീധർ, വലപ്പാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഷാജി ചാലിശ്ശേരി എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം വലപ്പാട് കൃഷി ഓഫീസർ ലക്ഷ്മി കെ മോഹന്റെ നേതൃത്വത്തിൽ കർഷക സഭ നടന്നു. ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. കേരള കാർഷിക സർവകലാശാലയുടെ സഞ്ചരിക്കുന്ന കാർഷിക വിജ്ഞാന പ്രദർശനശാലയും വൈവിധ്യമാർന്ന കാർഷിക, കാർഷികേതര ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണന സ്റ്റാളുകളും ചന്തയിൽ ഒരുക്കിയിട്ടുണ്ട്.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് നമ്മുടെ സംസ്ഥാന കൃഷി വകുപ്പുമായി സംയോജിച്ചുകൊണ്ട് ഇന്ന് ഞാറ്റുവേല ചന്ത ആരംഭിക്കുന്നതിന്റെ പ്രധാനമായിട്ടുള്ള ഒരു വിഷയം നമ്മുടെ കർഷകരെ നമ്മുടെ ജനകീയാസൂത്രണ പദ്ധതി കാർഷിക സംസ്കാരത്തിന്റെ നമ്മുടെ വികസന പ്രക്രിയയിൽ പങ്കാളികളാക്കുക എന്നുള്ളതാണ്. നമ്മുടെ കർഷകരെ പങ്കാളികളായാൽ തന്നെയാണ് നമ്മുടെ കാർഷിക മേഖലയെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ.